വിവാദ പ്രസ്താവന നടത്തിയ മന്ത്രി സജി ചെറിയാനെതിരെ സമസ്ത. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മതധ്രുവീകരണത്തിന് ആസൂത്രിതമായ ശ്രമം നടക്കുന്നുവെന്ന് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ. നാടിൻ്റെ സൗഹൃദ അന്തരീക്ഷം തകർക്കുന്നതാണ് മന്ത്രിയുടെ പ്രസ്താവന. മതവും സമുദായവും നോക്കിയാണ് വോട്ടിംഗ് എന്ന പ്രസ്താവന സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്നതാണെന്നും സത്താർ പന്തല്ലൂർ അഭിപ്രായപ്പെട്ടു.
ഇവിടെ മതവും ജാതിയും നോക്കിയിട്ടാണ് നോക്കുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന പാർട്ടികളൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന സമയത്ത് എത്രത്തോളം സാമുദായിക പ്രാതിനിധ്യം അവർ വകച്ചു നൽകിയിട്ടുണ്ട്? അങ്ങനെ മതവും ജാതിയും നോക്കിയിട്ടല്ല, അത് ഇവിടുത്തെ ഇതൊരു മതേതര സമൂഹമാണ്. അത് മതവും ജാതിയും സമുദായം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യാറുള്ളത്. അതാത് പാർട്ടികളുടെ നയവും പോളിസിയൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെ പിന്തുണക്കും, പ്രോത്സാഹിപ്പിക്കും. രാഷ്ട്രീയമായ നിലപാടുകളാണത്. ഇത് മതവും സമുദായം നോക്കിയിട്ട് വോട്ട് ചെയ്യണം, അതനുസരിച്ചാണ് ഇപ്പോൾ വോട്ട് പിന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്നൊരു ഭാഷ്യമാണ്.
സരീഷ് പി കെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സരീഷ്, ഒരു പക്ഷേ ഈ ഈ സമീപകാലത്ത് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് സജി ചെറിയാനും എ കെ ബാലനും ഒക്കെ സി പി എമ്മിൻ്റെ നേതാക്കളുടെ അസാധാരണമായ പ്രതികരണം ഈ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ നീക്കം എന്തായിരിക്കും? എന്താണ് അവരുടെ നിലപാട്?
സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പൊതുസമൂഹത്തിന് അത്രത്തോളം അംഗീകരിക്കാനാകുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും രൂക്ഷമായ ഭാഷയിൽ സജി ചെറിയാനെതിരെയും ഒപ്പം തന്നെ സി പി എമ്മിനെതിരെയും രംഗത്ത് വന്നിരിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ഇല്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മതധ്രുവീകരണത്തിന് ആസൂത്രിതമായ ശ്രമമാണ് സി പി എം നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ സമസ്ത പറയുന്നത്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിയാണ് ഇത് തുടങ്ങി തുടങ്ങി വെച്ചത്. അതോടൊപ്പം തന്നെ ബാലനിലൂടെ ഇപ്പോൾ സജി ചെറിയാനിൽ എത്തി നിൽക്കുകയാണ്. മന്ത്രിയുടെ പ്രതികരണം അത് കൃത്യമായി അന്വേഷിച്ച് പഠിച്ച് കാര്യ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരാളാണ് മന്ത്രി. പക്ഷേ മന്ത്രിയുടെ പ്രതികരണം നാടിന്റെ സൗഹൃദ അന്തരീക്ഷം തകർക്കുന്നതാണ്. മതവും സാമുദായവും നോക്കിയാണ് വോട്ടിംഗ് എന്ന പ്രസ്താവന സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ കേട്ടുകേൾവിയുള്ള മതപരമായ ധ്രുവീകരണമാണ് ഇവിടെ കേരളത്തിൽ സി പി എമ്മും ഒപ്പം തന്നെ മന്ത്രി ഉൾപ്പെടെയുള്ളവരും ലക്ഷ്യമിടുന്നത് എന്നുകൂടിയാണ് sathar panthalloor പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ പ്രതികരണം പാർട്ടി നിലപാടാണോ എന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി കൂടി വ്യക്തമാക്കണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും വലിയ വിമർശനം മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് മന്ത്രി സജി ചെറിയാൻ ഇത്തരത്തിലൊരു പരാമർശം നടന്നത്. അതിനെതിരെ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഈ സാംസ്കാരിക സംഘടനകൾ കൂടി അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടി ഇത്തരത്തിൽ മന്ത്രി സജി ചെറിയാനെതിരെയും ഒപ്പം തന്നെ സി പി എമ്മിനെതിരെയും രംഗത്ത് വരുന്നത്.
തീർച്ചയായും സരീഷാണ് വിവരങ്ങൾ നൽകിയത്. സമസ്ത കൂടി സി പി എമ്മിൻ്റെ ചില നേതാക്കൾ നടത്തുന്ന സാമുദായിക മതപരമായ പരാമർശങ്ങളോട് കടുത്ത നിലപാടെടുക്കുകയാണ് സമസ്ത. അതിൻ്റെ വിശദാംശങ്ങളാണ് സരീഷ് നൽകിയത്.